ഏത് സംഖ്യയുടെ മുപ്പത്തഞ്ച് ശതമാനമാണ് ഇരുപത്തൊന്ന് കണ്ടുപിടിക്കുക. ഇങ്ങനെ ചോദ്യം സാധാരണ പ്രതീക്ഷിക്കാം. സംഖ്യ നമുക്ക് എക്സ് ആയിട്ട് പരിഗണിക്കാം. സംഖ്യ സമം എക്സ് ആയിട്ട് പരിഗണിക്കാം. അതിൻ്റെ മുപ്പത്തഞ്ച് ശതമാനം എങ്ങനെ കാണുന്നത്? ശതമാനം നിങ്ങൾ എപ്പം കണ്ടാലും ഡിവൈഡ് ബൈ ഹൺഡ്രഡ് ആയിരിക്കും. മുപ്പത്തഞ്ച് ഡിവൈഡ് ബൈ ഹൺഡ്രഡ്. അതെന്താണെന്നാണ് പറയുന്നത്? ഇരുപത്തി ഒന്നാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ ചോദ്യം പോലെ നമുക്ക് എഴുതാം. ഏത് സംഖ്യയുടെ സംഖ്യ നമുക്ക് എക്സ് ആയിട്ട് പരിഗണിക്കുന്നു. എക്സിൻ്റെ മുപ്പത്തഞ്ച് മുപ്പത്തി അഞ്ച് ശതമാനം എക്സിൻ്റെ മുപ്പത്തഞ്ച് ബൈ ഹൺഡ്രഡ് is equal ഇരുപത്തൊന്ന് കിട്ടി. ഇനി നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും? ഈ ഈ ഡിവൈഡ് ബൈ ഹൺഡ്രഡ് നമുക്ക് സമത്തിന്റെ അപ്പുറത്ത് പോകുമ്പോൾ എങ്ങനെ എഴുതാൻ പറ്റും? X into sorry X is equal നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും? ഈ ഡിവൈഡ് ബൈ ഹൺഡ്രഡ് സമത്തിന് അപ്പുറത്ത് പോകുമ്പോൾ ഇൻറ്റു ഹൺഡ്രഡ് നമുക്ക് എഴുതാം. ഇരുപത്തൊന്ന് ഇൻറ്റു ഹൺഡ്രഡ് നമുക്ക് എഴുതാം. ഡിവൈഡ് ബൈ ഈ മുപ്പത്തഞ്ചിനെ താഴെ കൊണ്ടുവരിക. അപ്പോൾ നമുക്ക് എക്സ് എന്ത് കിട്ടും? എക്സ് is equal to ഈ മുപ്പത്തഞ്ചും ഇരുപത്തൊന്നും നമുക്ക് എങ്ങനെ ഏഴ് ഏഴിനെ വെട്ടിക്കൂടെ? അപ്പോൾ നമുക്ക് ഇവിടെ ഏഴ് മൂന്ന് മൂന്ന് വരും, ഇവിടെ അഞ്ച് വരും. ഈ നൂറിനെ അഞ്ചിനെ വെട്ടി ഇവിടെ ഇരുപത് വന്നിരിക്കും. ഇരുപതിൻ്റെ മൂന്ന് ആൻസർ അറുപത് എന്ന് കിട്ടി. ആൻസർ ഓപ്ഷൻ സി അറുപതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്. നമ്മുടെ ചാനലിൽ എൺപത് ശതമാനം പേരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.